Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. Government of India, Ministry of Communication, Department of Ports, Office of the Manager, Mail Motor Service, Bangalore. അത് കർണാടകയിലാണ്. അവർ പുതിയ Notification, കർണാടക പോസ്റ്റിന് കീഴിലാണ് പുതിയ Notification വന്നിരിക്കുന്നത്. സ്റ്റാഫ് കാർ ഡ്രൈവറാണ് പോസ്റ്റിൻ്റെ പേര്. ഇപ്പോൾ നിലവിൽ ഓരോ ഡിവിഷനും അതുപോലെ തന്നെ എത്ര വേക്കൻസി റിപ്പോർട്ട് ചെയ്തെന്ന് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. നിലവിൽ മൊത്തം 27 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റിസർവേഷൻ അടിസ്ഥാനത്തിൽ നമുക്ക് 27 പോസ്റ്റുകൾ എങ്ങനെയാണ് കൊടുത്തതെന്ന് നോക്കാം. ജനറലുകാർക്ക് 14 വേക്കൻസി, EWS 1, OBC 6, SC 4, ST 2, total 27 വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സാലറി പറഞ്ഞിരിക്കുന്നത് 19,900 മുതൽ 63,200 രൂപയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയാണ്. അപ്പോൾ SC, ST മറ്റ് സംവരണ വിഭാഗങ്ങൾക്ക് നിയമാനുസൃതമായ വയസ്സിളവുണ്ടായിരിക്കും. അപ്പോൾ ഈ സെലക്ട് ആകുന്നവരുടെ പ്രൊബേഷൻ 2 ഇയർ പ്രൊബേഷൻ ആയിരിക്കും. ഇപ്പോൾ സ്റ്റാഫ് കാർ ഡ്രൈവറുടെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഡ്രൈവിംഗ് ലൈസൻസ് ആണ്, light and heavy motor licence ആണ്, വെഹിക്കിൾ ലൈസൻസ് ആണ് പറയുന്നത്. അതുപോലെ knowledge of motor mechanism, motor മെക്കാനിസത്തിന് കുറച്ച് അറിവുണ്ടായിരിക്കും. അതുപോലെ experience of driving light and heavy motor vehicle 3 years, 3 വർഷത്തിലെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഹെവി ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ഉപയോഗിച്ച് ഓടിച്ച് 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ തന്നെ 3 വർഷത്തെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. ഹോം ഗാർഡോ അല്ലെങ്കിൽ സിവിൽ വോളണ്ടിയറായിട്ട് 3 വർഷത്തെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. ഇപ്പോൾ താല്പര്യമുള്ളവരും ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ ഉള്ളവരും പറയുന്ന അപ്ലൈ ചെയ്യാൻ ഓഫ്ലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് മെയ് 4-ന് മെയ് 14-നാണ് പറഞ്ഞിരിക്കുന്നത് ലാസ്റ്റ് ഡേറ്റ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, മാനേജർ മെയിൽ മോട്ടോർ സർവീസ് ബാംഗ്ലൂരു എന്നാണ്. അപ്പോൾ അപേക്ഷാ ഫോം താഴെ കൊടുത്തിട്ടുണ്ട്. അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് ഫില്ല് ചെയ്ത് ആവശ്യമായ ഡോക്യുമെൻറ്റ്സ് ഉൾപ്പെടെ വെച്ചിട്ടാണ് പോസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ താല്പര്യമുള്ളവരും, അതായത് പോസ്റ്റ് ഓഫീസിന് കീഴിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ, അവർ ഈ ക്വാളിഫിക്കേഷനുമുള്ളവരും അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.